വന്യജീവി ആക്രമണങ്ങളിൽ വയനാട്ടിൽ ജനരോഷം ഇരമ്പുന്നു. പുൽപ്പള്ളിയിൽ നാട്ടുകാർ വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞു. വന്യജീവി ആക്രമണത്തിൽ ചത്ത പശുവിന്റെ ജഡം ജീപ്പിന് മുകളിൽ വെച്ചു. പ്രതിഷേധക്കാർ ജീപ്പിന് റീത്ത് വയ്ക്കുകയും ചെയ്തു.
കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹവുമായി ആയിരക്കണക്കിന് ആളുകളാണ് പുൽപ്പള്ളി ടൗണിൽ പ്രതിഷേധിച്ചത്. ഇതിനിടയിലേക്കാണ് വനംവകുപ്പിന്റെ ജീപ്പ് എത്തിയത്. കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം കോഴിക്കോട് നിന്നെത്തിച്ച ആംബുലൻസിന് അകമ്പടി പോയ വനപാലകരാണ് ജീപ്പിലുണ്ടായിരുന്നത്. വനംവകുപ്പിന്റെ വാഹനം കണ്ടതോടെ ആളുകൾ പ്രകോപിതരായി. പ്രതിഷേധക്കാർ വാഹനത്തിന്റെ കാറ്റഴിച്ചുവിട്ടു. വാഹനത്തിന്റെ റൂഫ് വലിച്ചുകീറുകയും അതിനു മുകളിൽ റീത്ത് വയ്ക്കുകയും ചെയ്തു. കേണിച്ചിറയിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശുവിന്റെ ജഡവും ജീപ്പിന്റെ മുകളിൽ കെട്ടിവെച്ചു. ജില്ലയിൽ UDFും LDFും BJPയും ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമാണ്. KSRTC, സ്വകാര്യ ബസ്സുകൾ, ഓട്ടോ, ടാക്സി എന്നിവയൊന്നും നിരത്തിലിറങ്ങിയിട്ടില്ല. നിരത്തിലിറങ്ങിയ സ്വകാര്യ വാഹനങ്ങൾ ഹർത്താൽ അനുകൂലികൾ തടഞ്ഞു. ആശുപത്രി ആവശ്യത്തിനായി പോകുന്ന സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. വൈകിട്ട് 6 മണിവരെയാണ് ഹർത്താൽ. Kerala Vision News, Wayanad.